ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ലൊരു കുറുക്കുകാളൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വിഷുവിന് ഇതേപോലൊരു കുറുക്കുകാളൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റോ അടിപൊളിയാണ്. ഈ ഒരു റെസിപ്പി കുറേ നാൾ കേടുവരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ ചേനയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നര കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈര് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കാളൻ എപ്പോഴും നല്ല പുളിയുള്ള തൈര് വേണം നോക്കിയെടുക്കാൻ. ഇനി ഈ ചേന കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. ചട്ടിയിൽ വെക്കുക വെച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഒന്ന് മുൻപന്തിയിൽ നിൽക്കും. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കൂടുതൽ വെന്ത് പോവണ്ട, ഒരു പകുതി വേവായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ചേനയിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളമായാൽ അത് നന്നായിട്ട് വെന്ത് പോവും. ഇനി ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ അടപ്പൊന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരണം. അപ്പോഴേക്കും ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതവിടെ ചേനയിലെ വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് തൈരൊന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങാ പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നല്ല പുളിയുള്ള തൈര് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതവിടെ തൈര് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ചു മാറ്റി വെച്ച തേങ്ങാ പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ പേസ്റ്റ് ആക്കുമ്പോഴും ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് അരയ്ക്കണ്ട, കുറച്ച് കട്ടിയായിട്ട് അരച്ചെടുത്താൽ മതി.
ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ കാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗത്ത് കുറുക്ക് കാളനായിട്ടല്ല, കുറച്ച് ലൂസായ കൺസിസ്റ്റൻസി ആവും. എന്നാൽ ചില സൈഡിൽ ഇതേപോലെ നല്ല കട്ടിയുള്ള കുറുക്ക് കാളനായിരിക്കും. ഇപ്പോൾ അതവിടെ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് കുറുകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കാളൻ നല്ലപോലെ കുറുകി വരുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഈ അടപ്പൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടിയിലാവുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം പെട്ടെന്ന് വറ്റും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് വറുത്തിടണം. അപ്പോൾ ഇതവിടെ കാളൻ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ കുറുക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ചട്ടിയിലിരിക്കുമ്പോൾ കാളൻ കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് കുറുകി വരും. ഇനി ഇതൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ അളവ് ഒട്ടും കുറയ്ക്കണ്ട, കാരണം ഈ വറുത്തെടുക്കുന്നതിൽ കൂടെയാണ് ഈ കുറുക്ക് കാളൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി മുൻപന്തിയിൽ നിൽക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണോളം ഉലുവപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഈ കുറുക്കുകാളിലേക്ക് താളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ, ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള നല്ലൊരു കുറുക്കുകാളൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വിഷുവിന് ഇതേപോലെ കുറുക്കുകാളൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. ഈ ചാനലിലെ നോട്ടിഫിക്കേഷൻ വരാൻ തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.